Hi hello, welcome back to Heaven Boutique. അപ്പം ഒന്ന് രണ്ട് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇല്ലായിരുന്നു, കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു ഓണത്തിന്റെ. പിന്നെ അപ്പൊ ഇന്ന് നമ്മൾ നല്ലൊരു കുർത്തിയായിട്ടാണ് വന്നേക്കുന്നത്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ടോപ്പുമായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പൊ വീഡിയോയിലേക്ക് പോയാലോ, ബാ. അപ്പൊ ഇതാണ് ഇന്നത്തെ കളക്ഷൻ. നോക്കിക്കേ, ജോർജറ്റിൽ വന്നിരിക്കുന്ന കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ആലിയ കട്ട് കുർത്തിയാണ്. നല്ലൊരു വർക്കാണ് കണ്ടോ വന്നേക്കുന്നത്. മിറർ വർക്കും ബീഡ്സ് വർക്കും കൂടി വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ആലിയ കട്ട് വർക്കാണ്. കണ്ടോ, ഫ്രണ്ടിൽ ഇങ്ങനെ ഫ്രില്ല് വന്നേക്കുന്നത് കൊണ്ട് തന്നെ വയറൊന്നും ഒരുപാട് തോന്നിക്കത്തില്ല, നല്ല ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും, കണ്ടോ, ഇങ്ങനെ. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിന്റെ ലൈനിങ്ങിലെ ബോഡി പോർഷൻ ലൈനിങ് ആണ്. ഫോർട്ടി സെവൻ ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. നല്ല ഒരു തുണിയാണ്, നല്ല ഒതുങ്ങി കിടക്കുന്ന നല്ലൊരു മെറ്റീരിയലാണ്. ഇട്ടാൽ നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്ന നല്ലൊരു മെറ്റീരിയലാണ്. ഇതിന് ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ സൈസസ് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ്. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിന്റെ പ്രൈസ് ആണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കും ഇന്നത്തെ ഈ കളക്ഷൻ. നല്ലൊരു കളക്ഷനാണ്. എന്താ നോക്കിക്കേ. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സ്ആപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ എന്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതാരും മറന്നു പോകരുത്. പിന്നെ ഓപ്പണിംഗ് വീഡിയോയുടെ കാര്യം ആരും മറന്നു പോകരുത്. പാക്കറ്റ് കയ്യിൽ കിട്ടുമ്പോൾ കട്ട് ചെയ്യുന്ന തൊട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ എടുത്ത് സൂക്ഷിക്കുക. എന്തെങ്കിലും ഒരു ഡാമേജോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉപകാരപ്പെട്ടേക്കും. പിന്നെ പിന്നെ എന്താ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം അടുത്ത അടിപൊളി കളക്ഷനുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഹാപ്പി ഓണം.